ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഏവർക്കും നമസ്കാരം. ഇന്ന് കുചേല ദിനമാണ്. കുചേല ദിനം എന്ന വാക്ക് കേൾക്കുമ്പോൾ ദാരിദ്ര്യത്തിൽ നിന്ന് ധനസമ്പാദനത്തിനുള്ള ദിവസമാണ് എന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കാരണം കുചേലൻ ദരിദ്രനായിരുന്നു. കൃഷ്ണന്റെ അടുത്ത് ചെന്ന് തിരിച്ചെത്തുമ്പോഴേക്ക് കുചേലൻ ശരിക്കും ധനാഢ്യനായി മാറി എന്നുള്ളതാണല്ലോ കുചേലന്റെ കഥ. പക്ഷെ കുചേലന്റെ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വേറെ കുറേ പാഠങ്ങളില്ലേ? പക്ഷെ അതിലേക്കൊന്നും നമ്മുടെ ആരും അധികം ശ്രദ്ധ ചെലുത്താറില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കുചേലന്റെ കഥയിൽ ഏറ്റവും വലിയ കഥ, അല്ലെങ്കിൽ അതിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം സൗഹൃദം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുന്ന നമുക്കാർക്കും സത്യത്തിൽ ഇല്ലാത്തൊരു സാധനത്തിന്റെ പേരാണ് സൗഹൃദം. ഇനി അഥവാ സൗഹൃദം ഉണ്ടെങ്കിൽ തന്നെ അതൊരു പ്രഹസനം മാത്രമായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ ഒരുപാട് സംശയിക്കേണ്ടിയിരിക്കുന്നു. വെറുതെ ഒരു സൗഹൃദം, വെറുതെ ഒരു സംസാരം, ഒന്ന് ചിരിച്ചു കാണിക്കുന്നു, ഇങ്ങനെയാണോ യഥാർത്ഥത്തിൽ സൗഹൃദം? നോക്കൂ, ഏറ്റവും ധനാഢ്യനായ രാജാവായ ശ്രീകൃഷ്ണൻ ചളിയിൽ ചളി മുണ്ടും ഒക്കെ ഇട്ടിട്ട് വന്നിട്ടുള്ള കുചേലനെ ദൂരത്തു നിന്ന് കണ്ടപ്പോഴേക്കെന്നെ ഇവിടുന്ന് എഴുന്നേറ്റ് ചെന്ന് കെട്ടിപ്പിടിച്ച് വാരി പുണർന്ന് ആ വിയർത്ത മാറത്ത് ചേർത്ത് പുണരുകയാണ്. നോക്കൂ, ഇതല്ലേ സൗഹൃദം എന്ന് പറയുന്നത്. നോക്ക്, ആ കാലഘട്ടത്തിൽ പോലും ജാതിയോ മതമോ നിച്ചനീചത്വങ്ങളോ ഒന്നും നിലനിന്നിരുന്നില്ല, ഒന്നും. അത്രയ്ക്കധികം നമ്മുടെ ദേവതാ സങ്കല്പങ്ങൾ നമുക്കൊരു വലിയ റൂട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ജാതി മതമൊക്കെ വന്നു, അതൊക്കെ മനുഷ്യരുണ്ടാക്കി. മനുഷ്യർക്ക് തന്നെ വേർതിരിവുണ്ടാക്കാൻ വേണ്ടി മനുഷ്യരെന്നെ അവർക്കുള്ള കുഴി കുഴിച്ചു വെച്ചു എന്നേ പറയാൻ പറ്റും. അതാണ് ജാതി ഒക്കെ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ശരിക്കും സൗഹൃദം നഷ്ടപ്പെട്ടു പോയതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് ജാതിക്കോ മതത്തിനോ ഒന്നിനും അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല. ഞാൻ എൻ്റെ സുഖത്തിന് വേണ്ടി സുഖിക്കുന്നുവെങ്കിൽ അത് മറ്റൊരാൾക്കും കൂടി സുഖമാവണമെന്ന് പ്രാർത്ഥിച്ച ആ വലിയൊരു സംസ്കാരത്തിന്റെ നാടല്ലേ നമ്മുടെ. പക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടു പോയോ ആ വിശാലമായ എന്താ പറയാ സൗഹൃദം നമുക്ക് നഷ്ടപ്പെട്ടു പോയോ?
അയൽവാസികളോടുള്ള നമ്മുടെ സ്നേഹബന്ധത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായോ? നമ്മളെ തൊട്ടടുത്ത് താമസിക്കുന്നത് ആരാണ് എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത ദുരവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങിയോ? ഇങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള വലിയ ഒരു ആശയം തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ കുചേലൻ ശ്രീകൃഷ്ണന്റെ അടുത്ത് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളതിനെ ദാരിദ്ര്യത്തിൽ നിന്ന് ധനാഢ്യത്തിലേക്ക് പോയി എന്നുള്ളതിനേക്കാളും അപ്പുറം സൗഹൃദത്തിന്റെ ഒരു കാണാക്കയം നമുക്കെല്ലാവർക്കും കെട്ടിപ്പിടിക്കാൻ മാത്രമുള്ള ഒരു വിശാലത അവിടെ നൽകുന്നു എന്നുള്ളതല്ലേ ഒരു പാർട്ട്. രണ്ടാമത്തതുണ്ട്. രണ്ടാമത്തെ കാര്യം, ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന കുചേലൻ സ്വന്തം സതീർത്ഥ്യനായ സൗഹൃദത്തിന്റെ പരമകോടിയിലെത്തിയ ശ്രീകൃഷ്ണനെ കാണാൻ പോകുമ്പോ വെറും കൈയോടെ പോകാൻ പാടില്ല, എത്ര ദാരിദ്ര്യമാണെങ്കിലും വെറും കൈയോടെ പോകാൻ പാടില്ല എന്ന് തീരുമാനിച്ച് ഒരു പിടി അവിലുമായിട്ട്, അവിടെ ഉണ്ടായിരുന്ന നെല്ല് ഇടിച്ച് അവിലാക്കി അതുമായിട്ട് പോയി എങ്കിൽ ആലോചിച്ചു, എത്ര ദാരിദ്ര്യമാണെങ്കിലും നമ്മളൊരാളെ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുക എന്നുള്ളത്, ഒരു എന്തെങ്കിലും നമ്മുടെ ഒരു സന്തോഷം പങ്കുവെക്കുക എന്നുള്ള ഒരു വിശാലതയും അവിടെ കാണുന്നില്ലേ? ഇപ്പൊ നമ്മൾ മനുഷ്യരൊക്കെ കൈക്കോട്ട് പോലെയാണ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, അങ്ങോട്ടൊന്നുമില്ല. പക്ഷെ ഈ സൗഹൃദത്തിന്റെ ഈ ഒരു കൊടുക്കൽ വാങ്ങലിന്റെ വലിയൊരു പ്രക്രിയ, ആ ഒരു പിടി അവിലാണ് അപ്പുറത്ത് വലിയ മന്ദിരമായിട്ട് കുചേലന്റെത് മാറാനുള്ള കാരണം എന്ന് അറിയണ്ടേ? മൂന്നാമത്തെ കാര്യം നോക്കൂ, ഇത്രയും പട്ടിണി കടന്നിട്ടും ഒരുപാട് മോഷ്ടിക്കാനുള്ള അവസരമുണ്ടായിരുന്നു ഈ കുചേലനും കുചേലന്റെ മക്കൾക്കൊക്കെ. അടുത്ത വീട്ടിലുള്ളവരൊക്കെ ആവശ്യാനുസരണം ഭക്ഷണം കഴിക്കുമ്പോ പട്ടിണി കിടക്കുന്ന കുചേലന്റെ വീട് മോഷ്ടിക്കാമായിരുന്നു. പക്ഷെ ഒരു തരി മണ്ണ് പോലും, ഒരു മണൽത്തരി പോലും മോഷ്ടിക്കരുത് എന്ന് മക്കളെയും ഭാര്യയെയും പഠിപ്പിച്ചൊരു കുചേലനെ നമ്മൾ കാണണ്ടേ? കാണണ്ടേ ഇതിൽ? അതുകൊണ്ടല്ലേ ശ്രീകൃഷ്ണൻ ഇത്രയും അനുഗ്രഹ വർഷങ്ങൾ ചൊരിയാനുണ്ടായ കാരണം. ശരിക്കും വലിയ വലിയ തത്വങ്ങളല്ലേ ഇത് നൽകുന്നത്. രണ്ടാമത്തെ കാര്യം നോക്കൂ. നാലാമത്തെ കാര്യം, എന്തിനു വേണ്ടി തൊട്ടടുത്തിരുന്ന രുക്മിണി കൃഷ്ണൻ എഴുന്നേറ്റ് ഓടിപ്പോയി കെട്ടിപ്പിടിപ്പിക്കുമ്പോ അത്രയും കീറിയ ദേഹത്തെ, ചളി പിടിച്ച ദേഹത്തെ എന്തിനു കെട്ടിപ്പിടിക്കുന്നു എന്നല്ല രുക്മിണി ചോദിച്ചത്. അയ്യോ, നിങ്ങളുടെ ഈ ഉറ്റത്തോഴനായ സതീർത്ഥ്യൻ വന്നല്ലോ, നിങ്ങൾ ചെയ്തത് ഉചിതമായി പോയി എന്ന് പറയുന്നിടത്തുള്ള ആ ഒരു ഭംഗിയില്ലേ? എത്ര ഭംഗിയാണത്. ദരിദ്രനാണെങ്കിൽ പോലും ഭാര്യ ഭർത്താവിനോട്, ശ്രീകൃഷ്ണനോട് പറയുന്നു, ഇതാണ് ധർമ്മം. അവിടെ ഒരു ധർമ്മം പഠിപ്പിച്ചില്ലേ?
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇനി ആറാമത്തെ കാര്യം, യാചന എന്ന് പറയുന്നത് സതീർത്ഥന്മാരോട് പാടില്ല എന്നൊരു പാഠം പഠിപ്പിച്ചില്ലേ? എന്തൊക്കെയോ ചോദിക്കണമെന്ന അമിതമായ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് കൃഷ്ണന്റെ അടുത്ത് എത്തിയതെങ്കിലും ആ സ്നേഹത്തിന് മുന്നിൽ, ആ സൗഹൃദത്തിന് മുന്നിൽ ഒന്നും ചോദിക്കാൻ പറ്റാതെ, ചോദിക്കാതെ വളരെ തന്റെ ഇടത്തോടു കൂടി തിരിച്ചു പോയ, പട്ടിണി കിടന്ന് മരിച്ചാലും വേണ്ടില്ല, സൗഹൃദങ്ങളെ ഊറ്റി ജീവിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ച ഒരു കുചേലനെയും നമ്മൾ കണ്ടില്ല. ഇതൊക്കെ പോട്ടെ, ഏഴാമത്തെ കാര്യം നോക്കൂ. ഇത് കണ്ടറിഞ്ഞ് കൃഷ്ണൻ സഹായിച്ചില്ലേ? എത്ര പേരിന്ന് കിട്ടും അങ്ങനെ? എത്ര പേരുണ്ടാവും അങ്ങനെ കണ്ടറിഞ്ഞ് സഹായിക്കുന്നവർ? ചോദിച്ചാ പോലും സഹായിക്കൂല, പിന്നല്ലേ കണ്ടറിഞ്ഞ് സഹായിക്കുന്നു. അപ്പൊ സത്യത്തില് ഈ കുചേല ദിനത്തില് എത്ര സന്ദേശങ്ങൾ നമുക്കുണ്ട് നോക്കൂ. സാന്ദീപനി മുനിയുടെ ഗുരുകുലത്തിൽ ഒരുമിച്ചാണ് അവർ വിദ്യാഭ്യസിച്ചിരുന്നത്. വിദ്യാഭ്യാസത്തിന് ശേഷം ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്കും കുചേലൻ തന്റെ ദരിദ്ര ഗൃഹത്തിലേക്കാണ് പോയത്. ഭിക്ഷയാചിച്ച് കുടുംബം പുലർത്തുന്ന പൂർവികരുടെ അതേ വഴി തന്നെ കുചേലൻ പിന്തുടരുകയാണ്. അങ്ങനെയാണ് കാലാന്തരത്തിൽ വിവാഹിതനാവുകയും സന്താനങ്ങളോടൊപ്പം കടുത്ത ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു പോകുകയായിരുന്ന ദാരിദ്ര്യത്തിന്റെ അവശത അതിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന അവസരത്തിലാണ് ഒരു നാൾ ഭിക്ഷാടനം കഴിഞ്ഞ് ക്ഷീണിതനായി വന്ന കുടിലിൽ വിശ്രമിക്കുമ്പോൾ പത്നിയോട്, തന്റെ പത്നിയോട് ശ്രീകൃഷ്ണനെ പറ്റി പറയുന്നത്. അപ്പൊ മാത്രമല്ല, പല അവസരങ്ങളിലും ശ്രീകൃഷ്ണ ലീല കുചേലൻ ശ്രീകൃഷ്ണ ലീലകൾ കുചേലൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ, പല അവസരങ്ങളിൽ. അങ്ങനെയാണ് ഈ ദാരിദ്ര്യം പറഞ്ഞ് ആ മനസ്സുകൂടി വേദനിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ഭാര്യയോട് ചോദിക്കുന്നുണ്ട്. എന്തിനാ നമ്മൾ നമ്മുടെ ദാരിദ്ര്യം കൃഷ്ണനോടും കൂടെ പറഞ്ഞ അവിടെ ആ മനസ്സ് വേദനിപ്പിക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട് കുചേലൻ. നമ്മുടെ കാര്യം പോട്ടെ, കുട്ടികൾ പട്ടിണി കിടന്ന് മരണാവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നെങ്കിലും അങ്ങൊന്ന് ചിന്തിച്ചൂടെ എന്ന് ഭാര്യയുടെ മറു ചോദ്യത്തിന് മുന്നിൽ കുചേലൻ പോവാൻ തയ്യാറാവുന്നത് മക്കളെ ഓർത്തിട്ടാണ്. എല്ലാ രക്ഷിതാക്കളും ഇങ്ങനെയല്ലേ, മക്കളെ ഓർത്തിട്ടാണ് അവർ സങ്കടപ്പെടുന്നത്. അവർക്ക് ദാരിദ്ര്യം ഉണ്ടാവരുത്, അവർ സ്വസ്ഥമായി ജീവിക്കണം. തന്നെയല്ലേ കുചേലനും ചെയ്തേ അല്ലെ? ഭിക്ഷയാചിച്ച് ലഭിച്ച കല്ലും മണ്ണും നെല്ലും അടങ്ങിയ അവിൽ ഒരു തുണിക്കിഴിയായി കയ്യിൽ കരുതിയിരുന്നു. കൃഷ്ണന്റെ സ്വഭാവം നന്നായി അറിയാമല്ലോ കുചേലന്. കാണുമ്പോൾ തന്നെ എനിക്കെന്തോ കൊണ്ടുവന്നേ എന്നുള്ള ചിന്തയിലായിരുന്നു കൃഷ്ണനും. ഹേ ദരിദ്രനാരായണ, നീ ഏത് ദേശക്കാരനാണ്? നിന്റെ വേഷഭൂഷാദികൾ ഞങ്ങൾക്ക് ലജ്ജ ജനിപ്പിക്കുന്നു. നീ എന്തിനീ ദ്വാരകയിൽ വന്നു എന്ന് എപ്പോഴെങ്കിലും കൃഷ്ണൻ ചോദിച്ചോ?
ചോദിച്ചോ? പക്ഷെ ആ നാട്ടുകാർ ചോദിച്ചിരുന്നു കുചേലനോട്, നീ ഇത്രയും ദരിദ്രനായി നീ എന്തിനിവിടെ വന്നു എന്ന് ചോദിച്ചിരുന്നു. പക്ഷെ കൃഷ്ണൻ ചോദിച്ചോ? അല്ലേ? ചിന്തിച്ചോക്കോ, അതല്ലേ എന്റെ പവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കുചാല കുചേല ദിനം നമ്മൾ ആചരിക്കുമ്പോ കഥാസാരമായി ഭാഗവതത്തിൽ കാണുന്ന ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയായ കുചേല ദിനം ഇന്നാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ ഈ ദിവസം ഭക്തജനങ്ങൾ പോവും, പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്നത് ഈ ലോകത്തുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്ന എല്ലാവർക്കും കൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാകണേ എന്നതാണ് പ്രാർത്ഥന, എന്നതായിരിക്കണം പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിക്കാനാണ് കുചേല ദിനം നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും അത് ചിന്തിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ നമസ്കാരം, എല്ലാവർക്കും പ്രണാമം. ഞാൻ മധു കാടാമ്പുഴ.